എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സംസാരിച്ചത് നമ്മുടെ നാവ് ഒരു വലിയ തീയാണ്, കാട് കത്തിക്കുന്ന തീ. അതുകൊണ്ടുണ്ടാവുന്ന അനർത്ഥങ്ങളെക്കുറിച്ചും ആപത്തുകളെക്കുറിച്ചും ഞാൻ പ്രസ്താവിച്ചു. അതിൽ നിന്ന് എങ്ങനെ നമ്മൾക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയും, അഥവാ നമ്മുടെ നാവിനെ എങ്ങനെ നിയന്ത്രിച്ച് മറ്റുള്ളവർക്ക് ദോഷമാകാത്ത തരത്തിൽ നിലനിർത്താൻ കഴിയുമെന്നത് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പ്രസ്താവിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. വളരെ ഗൗരവമായിട്ട് ഞാൻ ആലോചിച്ചു. അതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് വ്യക്തമായി എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന്, നമ്മുടെ നാവ് ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയുകയില്ല. അതേത് മഹാനായാലും എത്ര ശ്രേഷ്ഠനായാലും. അതിൻ്റെ കാരണം, നാം ആരോട് സംസാരിക്കുന്നുവോ അവരുടെ മറുപടിയും പ്രതികരണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മുടെ വാക്കുകൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാം. ഉദാഹരണത്തിന്, നമ്മുടെ ഒരു ഭാരം, നമ്മളെ വല്ലാതെ കൺസേൺ ആക്കുന്ന ഒരു വിഷയം, അതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മറുപടി നമ്മളെ അസ്വസ്ഥമാക്കുമെങ്കിൽ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോകും. ശരിയല്ലേ? എല്ലാ വിശുദ്ധന്മാരും പ്രതികരിക്കും. എന്നാൽ ഇതിനും മറ്റൊരു മറുവശമുണ്ട്. നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയും നാം മനസ്സിലാക്കിയ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം ചിന്തിച്ച കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ശരിയാവണമെന്നും ഇല്ല. അപ്പോൾ നമ്മുടെ നിലപാടുകളിൽ മാറ്റമുണ്ടാവും. നാം തിരിച്ചറിയും, ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ, വാസ്തവവിരുദ്ധമാണോ, മറ്റുള്ളവർ അങ്ങനെ ചിന്തിച്ചിട്ടില്ലേ, അതോ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായ ആ ഭാരം കൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞു കൂട്ടിയതാണോ? ഇങ്ങനെ ചിന്തിച്ചാൽ അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞാൽ, അതിനെ കീഴടക്കുവാൻ കഴിഞ്ഞാൽ, അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും കാലക്രമേണ നമ്മുടെ നാവ് വളരെ ശക്തമായി നമുക്ക് നിയന്ത്രിപ്പാൻ കഴിയും. നമ്മളെ പ്രകോപിപ്പിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന പല മറുപടികളും നമുക്ക് ലഭിക്കാം. ചിലരുടെ ഭാവവും മുഖഭാവവും ഇരിപ്പും നോട്ടവും ഒക്കെ നമുക്ക് വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കും. ഈ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തൽക്കാലം നമുക്കതിൽ നിന്ന് വലിയ രക്ഷപ്പെടലും ഉണ്ടാവത്തില്ല. എന്നാൽ ഇതിൻ്റെ മധ്യത്തിലും നമുക്ക് വെളിച്ചമായി നിൽപ്പാൻ കഴിയും. മറ്റുള്ളവർ പ്രതികരിക്കുന്ന പോലെ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ അവരും നമ്മളുമായിട്ട് എന്ത് വ്യത്യാസം? അപ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയാൽ നാം അവരെക്കാൾ ശ്രേഷ്ഠരാണെന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. അങ്ങനെ ഈ വിഷയത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും എനിക്കും ഇതൊരു പാഠമാകട്ടെ, പഠനമാകട്ടെ. God bless you.